എല്ലാവർക്കും Latha's Ruchi Hut-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു മാംഗോ മിൽക്ക് പുഡിങ് തയ്യാറാക്കാം. അപ്പോൾ ഈ മാംഗോ മിൽക്ക് പുഡിങ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് പാല്, പഞ്ചസാര, അതേപോലെ തന്നെ ജെലാറ്റിൻ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിവിടെ ഈ മാംഗോ മിൽക്ക് പുഡിങ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങയൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് പൾപ്പാക്കി എടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പൾപ്പാക്കി എടുക്കാം. അപ്പം ഞാൻ ഈ മാങ്ങ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അരിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിനകത്തിൽ നാരൊന്നുമുള്ള മാങ്ങയല്ല. അപ്പം നാരുള്ള മാങ്ങയാണെങ്കിൽ മാത്രം നമ്മൾ അരിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിതൊരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 100 ഗ്രാം പഞ്ചസാരയോളം ചേർത്ത് കൊടുക്കണം ഈ ഒരു മാങ്ങയ്ക്ക്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ജെലാറ്റിൻ, ഒരു ടേബിൾ സ്പൂൺ ജെലാറ്റിൻ ചേർത്ത് കൊടുക്കണം. തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുപ്പേ വെച്ച് കുറച്ച് സമയം ഒന്ന് തിളച്ച് കിട്ടുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം തിളച്ചിട്ടില്ല. കുറച്ച് സമയം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് നമുക്കൊന്ന് ഒഴിക്കാം. ഇത് നമുക്ക് ഫ്രീസറിലോട്ട് വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം ഫ്രീസറിലോട്ട് വെച്ചിട്ട് ഒന്ന് കട്ടിയാക്കി എടുക്കണം. അപ്പം നമ്മുടെ മാങ്ങ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മുറിച്ച് നോക്കാവേ. മാങ്ങ ജെല്ല് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ട് വേണം അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം നമുക്കിതൊന്ന് മുറിച്ച് വെച്ചിട്ട് അടുത്ത ഇതിലോട്ട് കിടക്കാം.
അപ്പം നമ്മുടെ ജെല്ല് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പം നമ്മൾ മിൽക്ക് മാംഗോ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് പാലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനൊരു പാത്രത്തിലോട്ട് ഈ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ഈ പാലിൻ്റെ കൂടെ നമുക്ക് ഒരു 150 ഗ്രാം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ജെല്ലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഈ പാല് അടുപ്പേ വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പാലിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് തിളച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജെല്ല് ഈ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിലോട്ടൊന്ന് ഇട്ടതിന് ശേഷം നമ്മൾ ഇപ്പോൾ തിളപ്പിച്ച പാലും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും ഇതൊന്നുകൂടെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊന്ന് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഞാനിത് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാംഗോ മിൽക്ക് പുഡിങ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റുകൾ അറിയിക്കുക. ഇനി അടുത്ത ഒരു നല്ല വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.